വാർത്തകൾ ആദ്യമേ അറിയാൻ MediaFlix YouTube ചാനൽ സബ്‌സ്‌ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. കാമുകന്റെ പ്രണയചതിയിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്ത റംസി ഇന്നും മലയാളികൾക്ക് കണ്ണീരോർമ്മയാണ്. റംസിക്ക് നീതി ഉറപ്പാക്കണം എന്ന ആവശ്യവുമായി കരഞ്ഞു സംസാരിച്ച റംസിയുടെ അനുജത്തി അൻസിയെയും ആരും മറന്നിരിക്കാനിടയില്ല. അതിനാൽ തന്നെയാണ് ചേച്ചി റംസി മരിച്ച് 4 മാസം പിന്നിട്ടപ്പോൾ തന്നെ ഭർത്താവിനെയും 8 മാസം പ്രായമുള്ള കുഞ്ഞിനെയും ഉപേക്ഷിച്ച് കാമുകനൊപ്പം ansi ഒളിച്ചോടി എന്നത് മലയാളികളിൽ ഞെട്ടലുളവാക്കുന്നത്. haris റംസിയോട് കാട്ടിയ ചതിയെപ്പറ്റി മാധ്യമങ്ങൾക്ക് മുന്നിൽ വാചാലയായ ansi ഇപ്പോൾ അതേ ചതി തന്നെയാണ് ഭർത്താവിനോടും തന്റെ പിഞ്ചുമകളോടും ചെയ്തത്. ഇത്തയായ റംസിക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടി തുടങ്ങിയ വാട്സാപ്പ് കൂട്ടായ്മയിലെ അംഗമായ 19-കാരനൊപ്പമാണ് 24-കാരിയായ ansi ഒളിച്ചോടിയത് എന്നത് മറ്റൊരു വിരോധാഭാസമായി. അൻസിയെ കാണാനില്ലെന്ന ഭർത്താവിന്റെ പരാതിയിലാണ് പോലീസ് അന്വേഷിച്ചതും അൻസിയുടെ ഒളിച്ചോട്ടം പുറത്തായതും. മൂവാറ്റുപുഴയിലെ ഹോട്ടലിൽ നിന്നാണ് നെടുമങ്ങാട് സ്വദേശിയായ akhil എന്ന സഞ്ജുവിനൊപ്പം അൻസിയെ പോലീസ് പിടികൂടിയത്. ഇപ്പോൾ അൻസിയെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ നടന്ന നാടകീയ സംഭവങ്ങളാണ് നാട്ടുകാരെ പോലും ഞെട്ടിച്ചിരിക്കുന്നത്. അൻസിയെ കസ്റ്റഡിയിലെടുത്ത ശേഷം ഇരവിപുരം പോലീസിന് കൈമാറുകയായിരുന്നു. അൻസിയെ കിട്ടിയതറിഞ്ഞ് അൻസിയുടെ ഭർത്താവ് കുഞ്ഞുമായി എത്തിയപ്പോൾ ansi കാണാൻ കൂട്ടാക്കിയില്ല. കുഞ്ഞിനെ കാണണ്ട എന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടു. ഇതോടെ ഭർത്താവ് ഇവരുമായി 7 തവണ സംസാരിച്ചെങ്കിലും കാമുകനെ ഉപേക്ഷിച്ച് ഭർത്താവിനൊപ്പം പോകാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ കാലുവരെ പിടിച്ചെങ്കിലും അമ്പിനും വില്ലിനും അവൾ അടുത്തില്ല. സ്റ്റേഷനിൽ നടന്ന കണ്ണു നനയ്ക്കുന്ന രംഗങ്ങൾ കണ്ട് പോലീസുകാർ പോലും അമ്പരന്നുപോയി. ഭർത്താവിനൊപ്പം പോകാൻ താല്പര്യമില്ലെന്നും കാമുകനൊപ്പം പോയാൽ മതിയെന്നുമായിരുന്നു നിലപാട്. തന്റെ സ്വപ്നമായ സിവിൽ സർവീസ് പരീക്ഷ എഴുതിയെടുക്കാൻ വേണ്ടിയാണ് ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് കാമുകനൊപ്പം പോയതെന്നാണ് പോലീസിന് നൽകിയ മൊഴി. ഭർത്താവിനൊപ്പം നിന്നാൽ പഠിക്കാൻ കഴിയില്ലെന്നും കാമുകനായ സഞ്ജു പഠിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. 2 മാസം മുൻപാണ് അൻസിയും സഞ്ജുവും പ്രണയത്തിലാകുന്നത്. സഞ്ജു നെടുമങ്ങാട് PSC coaching സെന്ററിൽ പഠിക്കുകയാണ്. സഞ്ജുവിനും അൻസിയെ തന്നെ മതി എന്ന നിലപാടിലാണ്. അൻസിക്കെതിരെ കുട്ടിയെ ഉപേക്ഷിച്ചു പോയതിന് കേസെടുത്തിട്ടുണ്ട്. സഞ്ജുവിനെതിരെ കുട്ടിയെ ഉപേക്ഷിക്കാൻ പ്രേരിപ്പിച്ചതിന് IPC 109 പ്രകാരവും കേസെടുത്തു. ഇരുവരെയും കൊല്ലം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. സ്നേഹിച്ച പുരുഷനെയല്ലാതെ ഒരാളെയും വിവാഹം കഴിക്കില്ല എന്ന ദൃഢനിശ്ചയത്തിൽ ജീവിച്ചു മരിച്ച റംസിയുടെ ആത്മാവ് പോലും ഇങ്ങനൊരു ചതി കുടുംബത്തോട് കാട്ടിയ അൻസിയോട് പൊറുക്കില്ലെന്ന് നാട്ടുകാർ പറയുന്നു.